ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇൻട്രോഗേഷൻ പോകും, അത്രേ ഉള്ളൂ. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
ഒരു തെറ്റും
ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എംഡിഎംഎ കാരന് കൊടുത്തു, അത്രേ ഉള്ളൂ. ഇതുമാണ് ഫേസ്ബുക്ക്.
അഞ്ചൽ ബൈപ്പാസിൽ നിന്നും 86 ഗ്രാം എംഡിഎംഎയുമായി കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവും സുഹൃത്തും പിടിയിലായ സംഭവത്തിൽ അമ്മയും മകനും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ആലഞ്ചേരിയിൽ ഇൻഷുറൻസ് കമ്പനി നടത്തിവരുന്ന ലീന ജേക്കബും മകൻ റോണക് സജു ജോർജും മകന്റെ സുഹൃത്തുമാണ് പിടിയിലായത്. ലീന ജേക്കബിന്റെ ഡ്രൈവറും ഐലറ സ്വദേശിയുമായ പ്രദീപ് ചന്ദ്രൻ ഇന്നലെ പോലീസ് പിടിയിലായി അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തിരുന്നു. 2024 നവംബർ മാസം 24-ാം തീയതിയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചലിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ഷിജു കോട്ടവിളയെയും സുഹൃത്ത് സാജൻ രാജിനെയും 86 ഗ്രാം എംഡിഎംഎയുമായി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്നത് ഐലറ സ്വദേശിയായിട്ടുള്ള പ്രദീപാണെന്ന് പോലീസ് അന്ന് തന്നെ തിരിച്ചറിയുകയും പ്രദീപിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. പ്രദീപിനെതിരെ പോലീസ് കേസെടുത്തതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നും അഞ്ചൽ പോലീസും പുനലൂർ ഡിവൈഎസ്പിയുടെ ഷാഡോ പോലീസും ചേർന്നാണ് പിടികൂടിയത്. പ്രദീപ് ബാംഗ്ലൂരും തമിഴ്നാട്ടിലും ടോറസ് ലോറിയിലെ ഡ്രൈവറായി ജോലി നോക്കി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. പ്രദീപിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അമ്മയും മകനും ഉൾപ്പെടെ മൂന്ന് പേർ കൂടി പോലീസ് പിടിയിലാകുന്നത്. അറസ്റ്റിലായ ലീന ജേക്കബ് എംഡിഎംഎ വാങ്ങുന്നതിനുള്ള പണവും പ്രദീപിന് ഒളിവിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകുകയും ചെയ്തിരുന്നത് ലീന ജേക്കബാണെന്ന് പോലീസ് കണ്ടെത്തി. ലീന ജേക്കബിന്റെ മകൻ റോണക്ക് ബാംഗ്ലൂരിൽ അനസ്തേഷ്യ കോഴ്സ് പൂർത്തിയാക്കി ജോലി അന്വേഷിച്ച് ബാംഗ്ലൂരിൽ താമസിക്കുകയാണ്. ഇതിനിടയിലാണ് റോണക്ക് മുഖേന പ്രദീപും മറ്റും ചേർന്ന് എംഡിഎംഎ ബാംഗ്ലൂരിൽ നിന്നും അഞ്ചലിലെത്തിക്കുകയും ചില്ലറ വിൽപ്പന നടത്തുന്നതിനു വേണ്ടി റിമാൻഡിൽ കഴിയുന്ന ഷിജുവിനും സാജൻ രാജനും നൽകിയത്. എംഡിഎംഎ വാങ്ങുന്നതിനു വേണ്ടി പ്രദീപിനൊപ്പം സഹായിയായി പോയ ആളാണ് അറസ്റ്റിലായ റോണക്കിന്റെ സുഹൃത്ത് ആലഞ്ചേരി സ്വദേശി 22 വയസ്സുള്ള ആകാശ്. പോലീസിന്റെ ചോദ്യം ചെയ്യലിലും മൊബൈൽ ഫോൺ പരിശോധനയിലും മറ്റും ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് അറസ്റ്റ് അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യാൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം പ്രതികൾ എംഡിഎംഎ തങ്ങൾ കണ്ടിട്ടില്ലെന്നും തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്നും പ്രതികളിലൊരാളായ ലീന ജേക്കബ് വിളിച്ചു പറഞ്ഞു. ഇതിനിടയിൽ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
11/2024-ാം തീയതി 86 ഗ്രാം എംഡിഎംഎയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും 2 ദിവസം, കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനയാന്നുമായി 2 ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാല് പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ്. ഈ എംഡിഎംഎ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി, അവര് ഇവന്റെ കൂടെ, ഈ പ്രതിയുടെ ഒന്ന്, ഈ മൂന്നാം പ്രതിയുടെ കൂടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ്, ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായി ഇതിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ എംഡിഎംഎ കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പം ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു 2 മാസത്തിനകത്താണ്. പ്രദീപ് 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 അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു. എക്സൈസിന്റെ ഒരു കേസുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചിരുന്ന, സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവില് അഞ്ചൽ എക്സൈസ് കേസുണ്ട് റോണക്കിനെതിരെ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.